ഇന്നലെ രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഉറങ്ങാൻ പോയ അനീഷിനെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല ആദില. ഉറങ്ങാൻ പോയ മനുഷ്യന്റെ പുറത്തു കൊണ്ടുപോയി ഷേവിങ് ഫോം തേച്ച് വെക്കുക, ഇതൊക്കെയാണ് ആദിലയുടെ പുതിയ കലാപരിപാടി. എന്നിട്ട് തമാശയല്ലേ, സുപ്രൂട്ടറല്ലേ, തമാശയല്ലേ എന്നുള്ളൊരു സാധനം. തമാശയൊക്കെ കൊള്ളാം. ഇപ്പോൾ അനീഷിനോട് ഇങ്ങനെയുള്ള പരിപാടികൾ ആദില ചെയ്യുമ്പോൾ അനീഷിനും കൂടെ അതൊരു ജോക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഓക്കെ, അതൊരു തമാശ രീതിയിൽ അവിടെ എല്ലാവരും എടുക്കും. പക്ഷേ ഇത് അനീഷിനെ ഉപദ്രവിക്കുന്നതിന് തുല്യമാണ്. കാരണം അനീഷ് തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ പല പരിപാടികളും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ സുപ്രൂട്ടർ എന്ന് വിളിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ഓക്കെ, പകൽ അതൊക്കെ സംഭവിച്ചപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല, അതൊക്കെ വളരെ രസകരമായിട്ട് നമുക്കും എടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇത് കുറച്ച് ഓവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച അതിലെന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? അനുമോളെ പറ്റി ശൈത്യ എടുക്കുകയിരുന്ന് കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുന്നു, അപ്പുറേ പോയിരുന്ന് സംസാരിക്കുന്നു, ഇപ്പുറേ പോയിരുന്ന് സംസാരിക്കുന്നു. anumol എന്ന് പറയുന്നതായിരുന്നു നമ്മുടെ ആദിലയുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. ഈ ആഴ്ച പ്രത്യേകിച്ച് ഒന്നും ഇതിനായിട്ടും കിട്ടിയില്ല. അതുകൊണ്ട് നേരെ അനീഷിന്റെ നെഞ്ചത്തോട്ട്. നൂറയും സൈഡിലുണ്ട് കേട്ടോ. എന്തിനാണ് ആ മനുഷ്യന്റെ പുറകെ പോയി ഉപദ്രവിക്കുക, അങ്ങനെ തന്നെ പറയണം. ആ ഒരു പരിപാടിയാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ആദില. അപ്പൊ എന്താണെങ്കിലും bigboss season 7 ഇന്നലെ പാതിരാത്രിയിൽ നടന്ന കുറച്ച് കാര്യങ്ങളുടെ ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. അപ്പൊ നമ്മുടെ നൂതില മറ്റേ ഫാക്ടറി പരിപാടിയൊക്കെ കഴിഞ്ഞിറങ്ങി അവിടെ കുറച്ച് കലാപരിപാടികളൊക്കെ നടന്നു. അതിനുശേഷം നമ്മുടെ സർക്കസ് അതിൻ്റെ ഒരു ചെറിയ കലാപരിപാടി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ലേറ്റായി എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട്. ഭക്ഷണം കുറേ ആളുകൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ bigboss ലൈറ്റൊക്കെ ഓഫ് ചെയ്തു, കാരണം ഒരുപാട് ലേറ്റായി. അപ്പോൾ അതിനുശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിനകത്തെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാത്രങ്ങൾ കഴുകി വെക്കുന്ന അല്ലെങ്കിൽ പാത്രങ്ങൾ ഇരിക്കുന്ന ഒരു റാക്കുണ്ട്. അവിടുത്തെ ചില പാത്രങ്ങളിലൊക്കെ അഴുക്ക്. ഇന്നലെ നമ്മുടെ കിച്ചൺ ടീമിനെയൊക്കെ സെലക്ട് ചെയ്തു, വെസൽ ടീമിനെയൊക്കെ സെലക്ട് ചെയ്ത സമയത്ത് നമ്മുടെ അനീഷേട്ടനെയാണ് വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ ആക്കിയത്. അപ്പൊ അനീഷേട്ടൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു വിഷയത്തിൽ അനീഷേട്ടനെ തന്നെയാണ് കേട്ടോ മിസ്റ്റേക്ക്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റത്തില്ല. എല്ലാത്തിനും പുള്ളിയെ പൊക്കെടുത്ത് തലയിലൊക്കെ വെക്കുന്നത് അത് തെറ്റിത്തരായി പോകും, അത് ഞാൻ ചെയ്യത്തില്ല. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയണമല്ലോ. അപ്പൊ അനീഷേട്ടന് പറ്റിയൊരു അബദ്ധം, അല്ലെങ്കിൽ അനീഷേട്ടൻ ഒരു ഗെയിമറാണ്, അതുകൊണ്ട് തന്നെ പുള്ളി ഒരു ഗെയിം കളിച്ചതായിരിക്കാം. പക്ഷേ അതിനകത്ത് കുറച്ച് പണി പാളിപ്പോയി. അത് വേറൊന്നുമല്ല, ഈ പറഞ്ഞ കണക്ക് ഈ റാക്കിലിരുന്ന ചെറിയ പാത്രങ്ങൾ, ഇവർ ഈ കഴിച്ചു വെക്കുന്ന പാത്രത്തിലൊക്കെ അഴുക്കുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ അനീഷേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ റാക്കിലെ പാത്രങ്ങൾ, എനിക്ക് തോന്നുന്നു റെനയോ ആരോ ആരും തോന്നുന്നു ഇന്നലെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു, ഈ റാക്കിലിരിക്കുന്ന പാത്രത്തിലൊക്കെ അഴുക്ക് കാണാറുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ടായിരുന്നു, ഓക്കെ അത് ഞങ്ങൾ ചെയ്തോളാം, എല്ലാവരും സ്വന്തമായിട്ട് നിങ്ങൾക്ക് കഴുകാൻ പറ്റുന്നവരൊക്കെ പാത്രങ്ങൾ, നിങ്ങൾ കഴിക്കുന്ന പാത്രങ്ങൾ കഴുകി വെക്കുക, പിന്നെ ഈ റാക്കിലെ ഞങ്ങളൊന്ന് ലാസ്റ്റ് ഫൈനൽ നോക്കിക്കോളാം, അപ്പൊ എന്തിനകത്തെങ്കിലും ഒക്കെ അഴുക്കുണ്ടെങ്കിൽ അത് ഞങ്ങൾ കഴുകി വെച്ചോളാം എന്നിന്നലെ അനീഷേട്ടൻ തന്നെ പറഞ്ഞതായിരുന്നേ. എന്നിട്ട് ഇന്ന് എല്ലാവരും ഭക്ഷണം കഴിഞ്ഞ് പാത്രം അവിടെ വെച്ചോണ്ടിരുന്ന സമയത്ത് ആരാണെന്ന് അറിയത്തില്ല, ആരോ പറഞ്ഞു ഇങ്ങനെ, എനിക്ക് തോന്നുന്നു റെനയാണോ ആരോ അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, ദേ പാത്രത്തിൽ അഴുക്കിരിക്കുന്നു. ഉടനെ എല്ലാവരും കൂടെ മറ്റേ അനീഷിനെ അങ്ങോട്ട് കൊല്ലാൻ തുടങ്ങി. ദേ ഇരിക്കുന്നു അനീഷ്, ദേ ഇരിക്കുന്നു, ദേ ദേ പാത്രത്തിൽ അഴുക്ക് അഴുക്ക് അഴുക്ക്, നിങ്ങളെന്താ ശ്രദ്ധിക്കാത്തെ എന്നും പറഞ്ഞ് എല്ലാവരും അങ്ങോട്ട് തുടങ്ങി, പ്രത്യേകിച്ച് നമ്മുടെ ആര്യരൊക്കെ. അപ്പം എല്ലാവരും കൂടെ ഇങ്ങനെ വട്ടത്തിൽ അനീഷേട്ടനെ പിടിച്ചോണ്ടായിരിക്കണം അനീഷ് അങ്ങോട്ട് പൊളിഞ്ഞു. എനിക്ക് പറ്റത്തില്ല, എല്ലാവരും സ്വന്തമായിട്ട് കഴിച്ച പാത്രം കഴുകി വെച്ചോണം, അത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് അനീഷ് അങ്ങോട്ട് തുടങ്ങി. അപ്പം അബി ക്യാപ്റ്റൻ പറയുന്നുണ്ട്, അനീഷ് നിന്നോട് പാത്രം കഴുകാനല്ല പറയുന്നത്, കഴിക്കുന്ന പാത്രങ്ങൾ എല്ലാവരും അവനവർ തന്നെ കഴുകണം. പിന്നെ നീ തന്നെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ആരെങ്കിലും കഴുകാതെ വെച്ചിട്ടുണ്ടെങ്കിൽ നീ കഴുകിക്കോളൂ എന്ന്. ഓക്കെ, അതും വേണ്ട, ഇത് റാക്കിലിരിക്കുന്ന പാത്രത്തിൽ അഴുക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്തോളാം എന്ന് നീ ഇന്നലെ പറഞ്ഞതാണേ എന്ന് അബിയും ചോദിക്കുന്നുണ്ട്, എല്ലാവരും ചോദിക്കുന്നുണ്ട്. അനീഷ് എട്ടും കഴിവ് ഏഴും കഴിവും അടുക്കുന്നില്ല. അനീഷിനെ അറിയാലോ, തെറ്റുപറ്റി, അനീഷ് ഓൾറെഡി പറഞ്ഞതായിരുന്നു ഇന്നലെ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ അവർ ചെയ്തോളാന്ന്. പക്ഷെ എല്ലാവരും കൂടെ ഇങ്ങനെ ഒന്നിച്ച് അനീഷിനെ പിടിച്ചപ്പോഴത്തേക്ക് അനീഷിനെ അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കാൻ വയ്യ. അതിന്റെ പേരിൽ ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും കൂടെ ഡൈനിങ് ഏരിയയിൽ ഇരുന്ന് കഴിക്കുമ്പോഴും ഇത് നമ്മുടെ അക്ബറും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ അനീഷ് എന്തെങ്കിലും മിണ്ടും, പിന്നെ മിണ്ടാതങ്ങിരിക്കും. അങ്ങനെ ഈ ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നൂറ, ആദില, ജിഷിൻ ഇവര് നമ്മുടെ ബെഡ്റൂമിലിരിക്കുകയാണ്. അപ്പൊ ഈ നൂതില ഫാക്ടറിയെ പറ്റിയിട്ടുള്ള സംസാരങ്ങളാണ് നടക്കുന്നത്. അപ്പൊ ജിഷിൻ പറയുന്നുണ്ട്, നീ എനിക്ക് ആ കോയിൻ തന്നില്ല, അത് വളരെ മോശമായി, നീ ആദ്യമേ തന്നെ തരണ്ടായിരുന്നു, പിന്നെ ഞാൻ ചോദിച്ചപ്പോഴാണ് തന്നത്, ചേട്ടാ ഞാൻ അപ്പൊ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിപ്പോയി, പിന്നെ നിങ്ങൾ പറയൂ, നിങ്ങൾ ജിഷിൻ ചേട്ടനായിരുന്നു എൻ്റെ സ്ഥാനത്തെങ്കിൽ എന്തൊക്കെ ചെയ്തേനെ എന്നുള്ള കാര്യമൊക്കെ നൂറ ചോദിക്കുന്നുണ്ട്. അപ്പം ജിഷിൻ പറയുന്നുണ്ട്, ഞാൻ അക്ബറിന് ഉറപ്പായിട്ട് ഒരു ബ്ലാക്ക് കോയിൻ കൊടുത്തേനെ. നൂറ എന്ന് പറയുന്ന വ്യക്തി അതിനുള്ളൊരു എക്സ്പ്ലനേഷൻ എന്തുകൊണ്ട് അത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് നൂറ പറയുന്നുണ്ട്. പക്ഷെ എന്താണ് ഒരു ചെറിയ രീതിയിലേ പറയുന്നുള്ളൂ, ഒരു മെയിൻ ഒരു റീസൺ ഉണ്ട്, അത് നമുക്കറിയാം, അവിടെയുള്ള ബാക്കി കണ്ടസ്റ്റൻസിന് അറിയത്തില്ല. അത് വേറൊന്നുമല്ല, നമ്മുടെ bigboss കൊടുത്ത പണി 50 ചെരുപ്പുണ്ടാക്കുക. ഈ 50 ചെരുപ്പ് കറക്റ്റ് ടൈമിനുള്ളിൽ ഈ അവിടെ പണിക്കാരുണ്ടാക്കി കൊടുത്തില്ലായിരുന്നെങ്കിൽ നമ്മുടെ നൂറയുടെ മറ്റേ 2 പവർ ഉണ്ടല്ലോ, അതിനകത്ത് ഒരു പവർ അങ്ങ് പോയേനെ. ഇത് നൂറയോട് bigboss കൺഫെഷൻ റൂമിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നൂറ ബാക്കി ആരോടും പറഞ്ഞിട്ടില്ല. അത് നൂറയുടെ ബുദ്ധി. പിന്നെ അവരെ കൊണ്ട് കൃത്യസമയത്തിനുള്ളിൽ ഈ സാധനം, ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക എന്നൊരു സാധനമേ നൂറയുടെ തലയിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവർക്ക് പ്രോപ്പറായിട്ട് ആർക്കൊക്കെ അവിടെ കിടന്ന അക്ബറൊക്കെ ഭയങ്കര ബോറായിരുന്നു. ബോറെന്ന് പറഞ്ഞാൽ അക്ബറിന്റെ ഗെയിം കളിക്കുന്നതാണ് അക്ബർ. പക്ഷെ ആ ഒരു സാധനം കാണിച്ചതിനൊക്കെ അവിടെ കിടന്ന് ഒച്ചയും ബഹളമൊക്കെ വെച്ചതിനൊക്കെ പിന്നെ ഈ എന്താണ് മറ്റേ ഈ നേതാവരണല്ലോ, മറ്റേ എന്താണ് തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ്, അപ്പൊ അതിനകത്തൊന്ന് മാറണമെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി മാറിയൊന്നുമില്ല. അപ്പം ആ സീനൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ അക്ബറിനൊരു ബ്ലാക്ക് കോയിൻ കൊടുക്കായിരുന്നു നൂറയ്ക്ക്. പക്ഷെ ആ സമയത്ത് കൊടുക്കാൻ പറ്റിയില്ല, കോയിൻസ് ഒന്നും കൊടുത്തില്ല. ഗോൾഡ് കോയിനോ എന്തെങ്കിലും പുള്ളിയുടെ പണി അടിപൊളിയാണെന്ന് പറഞ്ഞ് ഗോൾഡ് കോയിൻ ഒന്നും കൊടുത്തില്ല. പക്ഷെ ബ്ലാക്ക് കൊടുക്കായിരുന്നു, അത് ചെയ്തില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു മണ്ടത്തരമൊക്കെ നൂറയ്ക്ക് നല്ല രീതിയിൽ പറ്റി. അത് അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് bigboss പിന്നെയും പ്രത്യേകം ചോദിച്ചു, നിന്റെ കയ്യിൽ കുറെ കോയിൻ ഉണ്ടല്ലോ, ആർക്കെങ്കിലും ഒക്കെ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പോലും നൂറ കൊടുത്തില്ല. അത് കൊടുക്കേണ്ടതായിരുന്നു. ഈ ഒരു സാധനം നമ്മുടെ ജിഷിൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നിനക്ക് ചെറിയ അബദ്ധങ്ങൾ പറ്റി, നീ അത് ചെയ്യേണ്ടതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, ഞാൻ ആകെ കൺഫ്യൂഷൻ ആയി പോയി, എൻ്റെ മനസ്സിൽ എനിക്ക് വേറൊരു കാര്യം, bigboss എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എനിക്കത് നിങ്ങളോട് പേഴ്സണൽ ഇപ്പൊ പറയാൻ പറ്റത്തില്ല, അത് പേഴ്സണലാണ്, അതുകൊണ്ടാണ് എനിക്ക് പല കാര്യങ്ങളും ഞാൻ വിട്ടുപോയത് എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് ഡേ ആണല്ലോ, നാളെയും കൂടെ ഒരു റൗണ്ടും കൂടെ ഉണ്ട്. അതെങ്കിലും പ്രോപ്പറായിട്ട് നൂറ കളിച്ച് കയ്യിലിരിക്കുന്ന കോയിൻസ് എല്ലാവർക്കും കൊടുത്തങ്ങ് തീർക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇല്ലെങ്കിൽ 7-ന്റെ പണിയാണ്. നാളെ bigboss ഇനിയും അടുത്ത പണി നൂറയ്ക്ക് എന്താ വെച്ചിരിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ കുറെ പേര് പറയുന്നത് കേട്ടു, ഈ ഒരു ടാസ്കിലൂടെ ഓൾറെഡി നമ്മുടെ നൂറ വിൻ ചെയ്തതാണ് 2 പവേഴ്സ്. പക്ഷെ അടുത്തൊരു ടാസ്കിലൂടെ ആ പവർ പോവാൻ ഉള്ളൊരു സാഹചര്യമൊക്കെ bigboss ഉണ്ടാക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. സത്യം പറഞ്ഞാൽ ഇതൊരു ഗെയിമല്ലേ, ബിഗ് ബോസിലും ഗെയിം കളിക്കാം, അത്രേ ഉള്ളൂ. 2 സൂപ്പർ പവേഴ്സാണ് ഇരിക്കുന്നത്. അത് 3 ആഴ്ച അതേപോലെ നൂറ കൊണ്ടുപോകണമെങ്കിൽ നൂറെ കുറച്ച് കഷ്ടപ്പെടണോടെ. ആ ഒരൊറ്റ ഗെയിം കൊണ്ട് മാത്രം കിട്ടിയാൽ പോരാ, 2 ആഴ്ച കിടക്കുകയല്ലേ. അതാണല്ലോ ഗെയിം, കണ്ടന്റ് വേണ്ടേ, പിടികിട്ടിയില്ലേ? സോ ഇതിപ്പം ഈ ഒരു ഗോൾഡ് കോയിൻ്റെ ഒക്കെ കേസ് വന്നത് ഈ ഒരു സാധനം ഉള്ളതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ കൂടുതലും ഈ കോയിൻസിലേക്ക് നൂറ ശ്രദ്ധിച്ചേനെ. ഇത് പക്ഷെ നൂറ കോയിൻസ് ശ്രദ്ധിക്കുന്നില്ല. നൂറയുടെ മനസ്സിൽ മൊത്തം കിടക്കുന്നത് നൂറയുടെ കയ്യിലിരിക്കുന്ന പവേഴ്സ് പോകാതിരിക്കാൻ ഇവരെ കൊണ്ട് എത്രയും പെട്ടെന്ന് 50 ചെരുപ്പ് റെഡിയാക്കുക, ആ ഒരു സാധനമായിരുന്നു. അതിനുള്ളൊരു പ്രഷറാണ് നൂറ കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് സംസാരങ്ങളൊക്കെ ഇവരുടെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഞാൻ നോക്കുമ്പോൾ ഒരു സൈഡിൽ നമ്മുടെ anumol, പ്രവീണ്, പിന്നെ ആരായിരുന്നു, മസ്താനി, ഉണിയില്, അബി, ഇവരൊരു ചെറിയൊരു ഗ്രൂപ്പ് പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയിൽ ഞാൻ പാതിരാത്രിയിലെ ലൈവ് കണ്ടിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ അബിയും ഉണിയിലും കൂടെ രാത്രിയിൽ ഇരുന്ന് നമ്മുടെ അനുമോളുടെ അടുക്ക് വന്നിട്ടിരുന്ന് സംസാരിക്കുന്നതൊക്കെ. അപ്പം എന്തുണ്ടെങ്കിലും ഞങ്ങൾ കൂടുണ്ട് എന്നൊരു സാധനമൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട് അനുമോൾക്ക്. എന്താണെങ്കിലും കണ്ടറിയാം. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ ഇവരൊക്കെ ഒരു സൈഡിൽ ഇരിക്കുന്നുണ്ട്, ബാക്കി കുറെ ടീം ഇപ്പറേ ഇരിപ്പുണ്ട്. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ ആദില ബെഡ്റൂമിൽ നിന്നിട്ടാന്ന് തോന്നുന്നു അനീഷിന്റെ പുറത്ത് ഈ ഫോം, ഷേവിങ് ഫോം എന്തോ തേച്ച് വെച്ചു. വളരെ മോശമാണ്. അനീഷ് മറ്റേ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, bigboss എന്നെ ഇവർ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്നുണ്ട്, എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഞാൻ കഴിച്ചിട്ട് കിടക്കാൻ പോകുന്നൊരു മൂഡില്ല, ആ സമയത്തൊക്കെ എന്നോട് ഇത് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ bigboss പറയുന്നുണ്ട്. ആദില നോക്കിയും കണ്ടു ഇനിയും ഗെയിം കളിച്ചില്ലെങ്കിൽ ആദിലയ്ക്ക് പണി കിട്ടും. ഒന്നാമത് കഴിഞ്ഞ ആഴ്ചത്തെ കേസിൽ മൊത്തം ആദിലയ്ക്ക് നെഗറ്റീവ് ആയിട്ടുണ്ട്. ഇപ്പൊ ദാ ഈ ആഴ്ച വീണ്ടും ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് അനീഷിന്റെ പുറകെ തമാശകളാകാം, കണ്ടന്റുകൾ ഉണ്ടാക്കാം, പക്ഷെ അതിനൊരു ഒരു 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 ക്വാളിറ്റി വേണം. ഇതൊരു ക്വാളിറ്റി ഇല്ലാതെ അങ്ങ് പൊക്കോണ്ടിരിക്കുക. ഇന്നിപ്പോ ഇനി കുറച്ചും കൂടെ, ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് പാതിരാത്രിയിലാണ്, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എപ്പിസോഡിൽ കണ്ട കണക്ക് അനുമോളും നമ്മുടെ നൂറല്ല ആദിലയും കൂടെ ഒരു ചെറിയൊരു സാധനം വരുന്നുണ്ട്. അവർ മറ്റേ ബാത്റൂമിന്റെ അവിടെ നിന്നിട്ട് അനുമോളിന്റെ അടുക്ക ചെന്നിട്ട് മാക്സിമം ഒന്നൊന്ന് എന്താണ് ഇംപ്രസ് ചെയ്യാൻ നോക്കുന്നുണ്ട് നമ്മുടെ ആദില. പക്ഷെ anumol അങ്ങോട്ട് നിന്ന് കൊടുക്കുന്നില്ല, അടുപ്പിക്കുന്നില്ല ആദിലേനെ. ആദില എങ്ങനെയെങ്കിലും വീണ്ടും ഒട്ടാൻ ശ്രമിക്കും. കാരണം ആദിലയ്ക്ക് അറിയാം, മനസ്സിലായി അനുമോളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ വെറുപ്പിക്കാതെ കൂടെ നിന്ന് കഴിഞ്ഞാൽ തട്ടിയും മുട്ടി അങ്ങ് പോകാമെന്നുള്ളൊരു സാധനം ചിലപ്പോൾ തലേ വന്നിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. എന്താണെങ്കിലും അനീഷിനോട് ഈ പരിപാടി ആദിലയൊക്കെ ചെയ്തത് അവിടെ ഇരുന്ന് നമ്മുടെ പ്രവീണും അനുമോളും മസ്താനി അബി ഓണിൽ ഇവരിയ്ക്കുന്നിടത്ത് പ്രവീൺ പറയുന്നുണ്ട്, എന്താണ് ഇവരെന്ത് മോശമാണ് ചെയ്യുന്നത് അനീഷിനോട്, ഇത്രയ്ക്കൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അയാൾ അയാളുടെ കാര്യം നോക്കി പോയതല്ലേ, പിന്നെ എന്തിനാ അയാളുടെ പുറകെ ചെന്നതൊക്കെ തേച്ചു വെക്കുന്നത്, അതത്ര നല്ല കാര്യമല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ സംസാരിക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒരു ടോക്ക് വരുന്നത് സാനിറ്ററി പാഡ്.
അവിടെ ആർക്കോ പീരീഡ്സ് ആയിട്ട് ഈ സാനിറ്ററി പാഡൊക്കെ പ്രോപ്പറായിട്ടൊന്നും അത് എന്താണ് ത്രോ ചെയ്യുന്നില്ല, അത് മറ്റേ എന്താണ് വാഷിംഗ് ബേസിൻ്റെ അടിയിൽ കൊണ്ടുവന്നിടുന്നു, അങ്ങനെയുള്ള ചർച്ചകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട് നാളെ രാവിലെ ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാം, അത് സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ആരാണെങ്കിലും അതൊക്കെ ഇച്ചിരി വൃത്തിയും കനയ്ക്കും ഒക്കെ കൊണ്ട് ഡിസ്പോസ് ചെയ്യാം, അല്ലാതെ അവിടെ ഇവിടേക്ക് ഇത്രയും പേര് നിൽക്കുന്ന സ്ഥലമാണ്, അത് ആരാണ് ചെയ്തതെന്ന് ഇതിനായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് ടോക്കുകളും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ കഴിയുമ്പോൾ, കുറച്ചും കൂടെയും കഴിയുമ്പോൾ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും അല്ലെങ്കിൽ ഇത് കഴിയുമ്പോഴായിരിക്കും നമ്മുടെ അനുമോളുടെ അടുക്കൽ ആദില വരുന്നത് ക്ഷമ ചോദിക്കാൻ. ക്ഷമ ചോദിക്കുക ഇൻ the sense അങ്ങനെയല്ല, വന്ന് ഒട്ടാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ജിഷിൻ വന്നിട്ട് രണ്ടുപേരുടെയും കൈ ഇങ്ങനെ കൂട്ടി ഇങ്ങനെ പിടിപ്പിച്ചിട്ട് കോംപ്രമൈസ് ആ ഒരു രീതിയിലേക്കൊക്കെ പോകുന്നുണ്ട്. പക്ഷെ anumol അടുക്കുന്നില്ല, അടുപ്പിക്കുന്നില്ല ആദിലേനെ. അടുപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്, മനസ്സിലായില്ലേ? anumol അനുമോളുടെ കണ്ടന്റായിട്ട് പോട്ടെ, അതിലെ പുതിയ ഫ്രഷ് കണ്ടന്റ് പിടി. എന്തിനാണ് വീണ്ടും അനുമോളുടെ അടുക്കലോട്ട് പോകുന്നത് ആദില? അതാ എനിക്ക് മനസ്സിലാവാത്തത്. എന്താണെങ്കിലും ഇതൊക്കെയാണ് പാതിരാത്രിയിൽ ഇപ്പൊ ഞാൻ ഈ കണ്ടോടം വരെ പാതിരാത്രി ഞാൻ ഏകദേശം 2 മണിക്കാണ് ഇപ്പം ഇത്രയും കാര്യങ്ങൾ കണ്ടിട്ട് വീഡിയോ എടുക്കുന്നത്. രാവിലെ ആയിരിക്കും ഈ വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. പക്ഷേ രാത്രിയിൽ അതൊക്കെ നടന്നെന്ന് നിങ്ങളെ അറിയിക്കണമല്ലോ, കാരണം നിങ്ങളെല്ലാവരും ഒരു സമയം കഴിയുമ്പോൾ കിടന്ന് ഉറങ്ങൂലേ, നമുക്ക് പിന്നെ കണ്ടല്ലേ പറ്റൂ ലൈവ്. അതുകൊണ്ട് നല്ല വൃത്തിക്ക് ഇരുന്ന് കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടാലേ നമുക്ക് ബാക്കി നാളത്തെ ലൈവ് കണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കണക്ട് ചെയ്ത് സംസാരിക്കാൻ പറ്റുള്ളൂ. പകലൊക്കെയെങ്കിലും പകലോ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മിസ്സായി പോകുന്നുണ്ട്. രാത്രിയിലെങ്കിലും പ്രോപ്പറായിട്ട് കാണും. നിങ്ങളെ അറിയിക്കും ഞാൻ രാവിലെ നിങ്ങൾ എണീക്കുമ്പോഴത്തേക്ക്, ഇല്ലേ, അറിയിച്ചിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ബാക്കിയും കൂടെ പോയി കണ്ടിട്ട് അടുത്ത വീഡിയോയിൽ ബാക്കി അപ്ഡേറ്റ്സ് തരാം. അതുവരേക്കും stay tuned and stay weird.